ഇന്ന് തേൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ബ്രൂഡ് ചേമ്പറിൻ്റെ മുകളിൽ മൂന്ന് ഹണി ചേമ്പറാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിൽ മൂന്നിലും തേൻ നിറഞ്ഞിട്ടുണ്ട്. ഇത് ഒരു ഹണി ചേമ്പർ അതിൻ്റെ മുകളിലുള്ള, അടിയിൽ അതിൻ്റെ ബ്രൂഡ് ചേമ്പർ. അതുപോലെ അതിൽ നിന്ന് എടുത്തു വെച്ചതാണ് ഈ ഒരു ഹണി ചേമ്പർ. ഇതിൽ ഈച്ചയൊക്കെ മാറ്റിയിട്ട് തേനടകൾ മാത്രം എടുത്തു വെച്ചിരിക്കുകയാണ്. ഇനി എക്സ്ട്രാക്ടർ ഉപയോഗിച്ചിട്ട് അത് തേന് എടുക്കണം അതിലുള്ള. അതുപോലെ ഇത് അതിൻ്റെ മൂന്നാമത്തെ ഹണി ചേമ്പറാണ്. ഇത് നിറഞ്ഞിട്ടില്ല. ഓരോ അടയിലും അര കിലോ വീതം തേനുണ്ടാകും ഇതിൽ. അങ്ങനെ ഈ രണ്ട് ഹണി ചേമ്പറും നൂറ് ശതമാനം ഫുള്ളായിട്ടുണ്ട്. അതുപോലെ ഫുള്ളായിട്ട് സീല് ചെയ്ത അടകളാണ്. നമ്മൾ തേനെടുക്കുമ്പോൾ ഇതുപോലെ സീല് ചെയ്ത അടകൾ വേണം എടുക്കാൻ. ഇതിപ്പോൾ സീല് ചെയ്ത് വെച്ചതാണ്, ഫുള്ളായിട്ട് സീൽ ചെയ്തിട്ടുണ്ട്. ഇതിലുള്ള എല്ലാ അടകളും അതുപോലെ സീൽ ചെയ്തിട്ടുണ്ട്. ഇത് അടിയിൽ വെച്ച ഹണി ചേമ്പർ ഈ കാണുന്നതാണ്. ഇതതിൻ്റെ രണ്ടാമത്തെ ഹണി ചേമ്പറാണ്. രണ്ടാമത്തെ ഹണി ചേമ്പറും നൂറ് ശതമാനം സീൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, തേൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറേ കൂടുകൾ ഈ തോട്ടത്തിൽ വെച്ചിട്ടുണ്ട്. ധാരാളമായിട്ട് തേൻ കിട്ടുന്ന ഒരു തോട്ടമാണ്. ചില തോട്ടങ്ങളിൽ നമുക്ക് വളരെ കൂടുതൽ തേൻ കിട്ടും. പത്ത് വർഷത്തിൽ കൂടുതൽ പ്രായമെത്തിയ റബ്ബർ മരങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ തേൻ നമുക്ക് ലഭിക്കുക. ചെറിയ മരങ്ങളാണെങ്കിൽ നമുക്ക് തേൻ കിട്ടുന്നത് വളരെ കുറയും. റബ്ബർ പാല് എടുക്കാത്ത മരങ്ങളാണെങ്കിൽ അതിന് തേൻ കിട്ടുകയുമില്ല. ഓക്കെ, ഞാൻ ഹമീദ് പൂക്കോട്ടൂർ.